Indian Proletarian Cultural Forum, Sapiens Cultural Forum, Karukutty Music അക്കാദമിയുടെ എസ്തപ്പാന്റെ പാട്ടുപെട്ടി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കറുകുറ്റിയിൽ ഫെബ്രുവരി 26-ന് സാഹിതീയം 2025 നടന്നു. കേബിൾ നഗറിലെ ചിറ്റനപ്പള്ളി കോട്ടേജിലായിരുന്നു ചടങ്ങ്. IPCF ഏർപ്പെടുത്തിയിട്ടുള്ള ലെനിൻ സാഹിത്യ പുരസ്കാരം NM പിയേഴ്സന്റെ ഇടപ്പള്ളി എന്ന സമര ചലച്ചിത്ര ഗ്രന്ഥത്തിന് ആലങ്കോട് ലീലാകൃഷ്ണൻ സമർപ്പിച്ചു. KA Chackochan പുസ്തകത്തെപ്പറ്റി സംസാരിച്ചു.
അതേപോലെ തൊഴിലാളി വർഗ സർവാധിപത്യം, അതിന് വിശദീകരണം എന്ന് പറയുന്നത് ജനങ്ങളുടെ മേൽ ജനാധിപത്യവും ചൂഷകരുടെ മേൽ സർവാധിപത്യവും എന്നുള്ളതാണ്. പക്ഷെ പ്രയോഗിച്ചപ്പോ ആ സർവാധിപത്യം എല്ലാവരിലേക്കും വരുന്നൊരു സ്ഥിതിയിലേക്ക് എത്തി. ഇതൊക്കെ ഈ ആശയങ്ങളെ ജനങ്ങളുടെ മനസ്സിൽ നിന്നും തലച്ചോറിൽ നിന്നും ഒഴിവാക്കപ്പെടുന്നതിലേക്ക് എത്തി. ആദ്യം സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണമായിരുന്നു. അത് മാർക്സ് ആ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണം സംഭവിച്ചപ്പോ ആ സോവിയറ്റ് യൂണിയനിലെ ജനത, ഏറ്റവും പിന്നണിയിൽ കിടന്ന ജനതയെ മുന്നോട്ട് നയിച്ചത് ഈ ആശയങ്ങളായിരുന്നു. ലോകത്തിലെ പല കോളനി രാജ്യങ്ങളിലും വിമോചന പോരാട്ടങ്ങൾ ശക്തിപ്പെടുന്നതിനും സഹായിച്ചത് ഈ ആശയങ്ങളാണ്. പക്ഷേ മാർക്സ് പറഞ്ഞതുപോലെ അധികാരം പിടിച്ചെടുക്കാൻ പരിശ്രമിച്ച് അധികാരത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അധികാരം തന്നെ മനുഷ്യനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാവർക്കും ബാധകമാണ്. ആ കാര്യത്തിലൊരു ജാഗ്രതാബോധം സോവിയറ്റ് യൂണിയനിലെ പ്രസ്ഥാനത്തിന് നഷ്ടപ്പെട്ടു. അങ്ങനെ നഷ്ടപ്പെട്ടതിന്റെ ഭാഗമായി മഹാനായ ലെനിന്റെ പ്രതിമ പോലും കടപുഴക്കി എറിഞ്ഞു കഴിഞ്ഞ സന്ദർഭത്തിൽ അതിനെതിരെ ഒരു തുള്ളി കണ്ണീരൊഴുക്കാൻ പോലും പുതിയ തലമുറയിൽ ആരും ഉണ്ടായില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതൊക്കെ നമ്മൾ ഇന്നത്തെ പരിസ്ഥിതിയിൽ നിന്ന് നല്ലതുപോലെ ചിന്തിക്കുകയും പരിശോധിക്കുകയും ചെയ്ത്, അതായത് മാർക്സിസ്റ്റ് ആശയങ്ങൾ ആകെ മോശമെന്ന് പറഞ്ഞ് എഴുതി തള്ളലല്ല. നവീകരിക്കപ്പെടേണ്ടതെല്ലാം നവീകരിക്കപ്പെടണം. കാലോചിതമായി മാറ്റങ്ങൾ ഉണ്ടാകേണ്ടതെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകണം. മാറ്റങ്ങൾക്ക് നേരെ മുഖം തിരിച്ചു നിൽക്കുക എന്നുള്ളതല്ല, മാറ്റങ്ങളെ സ്വാംശീകരിച്ച് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് അതിൽ നിന്ന് പഠിക്കേണ്ട പാഠം. ഇന്നത്തെ ഈ നിർമ്മിത ബുദ്ധിയുടെ കാലഘട്ടത്തിൽ തീർച്ചയായും ഇന്ന് കോർപ്പറേറ്റ് മുതലാളിമാർ അതിതീവ്രതയിലുള്ള അസമത്വം ഈ ലോകത്തും ഈ രാജ്യത്തും അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ അസമത്വത്തിൽ നിന്ന് സമത്വത്തിലേക്ക് മനുഷ്യ സമൂഹത്തെ നയിക്കാൻ കഴിയണമെങ്കിൽ ഈ അതിജീവന ബോധം എല്ലാവരിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതാണ് ഭാവിയുമായി ബന്ധപ്പെട്ടുള്ളത്. വിശദമായ ചർച്ചകളും വിശദമായ സംവാദങ്ങളെല്ലാം ഇനിയും തുടർന്ന് നടത്തേണ്ടതുണ്ട്. മാവോ പറഞ്ഞതുപോലെ 100 പൂക്കൾ വിരിയട്ടെ എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ, വൈവിധ്യങ്ങളേറിയ അഭിപ്രായങ്ങൾ ഉയർന്നു വന്നുകൊണ്ട് മാത്രമേ ഈ നവീകരണ പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിക്കൂ.
തുടർന്ന് എൻ.ഇ. ബൽറാം വ്യക്തി രാഷ്ട്രീയം സാഹിത്യം എന്ന വിഷയത്തിൽ ആലങ്കോട് ലീലാകൃഷ്ണൻ പ്രഭാഷണം നടത്തി. ഇനിയുള്ള കാലം വിപ്ലവ പ്രസ്ഥാനങ്ങൾ നവീകരണത്തിന് തയ്യാറായില്ലെങ്കിൽ നിലനിൽപ്പുണ്ടാകില്ല എന്ന് ആലങ്കോട് പറഞ്ഞു.
സംഘട്ടനം ഭൗതികമായ സംഘട്ടനമല്ല, ആശയ സംഘട്ടനമാണ്. അതിന് സമ്മതിക്കാത്ത അധികാര കേന്ദ്രീകൃത മാർക്സിയൻ കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് ചിന്തകളൊക്കെയാണ് ഇപ്പോൾ ചിന്തകൾക്ക് മുന്നോട്ട് പോകാൻ വിഘാതമാവുന്നത്. ഒരുപക്ഷെ പിയേഴ്സനെ പോലുള്ള ആളുകൾ നിരന്തരം ഇങ്ങനെ കലഹിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. എൻ ഇ ബലറാമിന്റെ അച്ഛമ്മ, അച്ഛന്റെ അമ്മ, അവർ ഒരു വലിയ പണ്ഡിതയായിരുന്നു. അവരാണ് ശ്രീദേവി മാരസേരി, അവരുടെ പേര് ശ്രീദേവി മാരസേരി. അവരാണ് വാഗ്ഭടാനന്ദ ഗുരുദേവനെ വേദാന്തം പഠിപ്പിച്ചത്. ആലോചിച്ച് നോക്കണം, വാഗ്ഭടാനന്ദനെ വേദാന്തം പഠിപ്പിച്ച ഒരു വിദുഷിയുടെ മകന്റെ മകനാണ് എൻ ഇ ബാലറാം. ആ കുടുംബം അത്രമേൽ വേദാന്തവും ഉപനിഷത്തുക്കളൊക്കെ പഠിച്ച, ചെറുപ്പത്തിലെ വേദാന്തം പഠിച്ച ഒരാളാണ് അദ്ദേഹം. പിന്നെ വേദാന്തത്തിന്റെ ഉപരിപഠനത്തിന് കൽക്കത്തയിൽ ശ്രീരാമകൃഷ്ണ മിഷനിൽ ചേർന്ന് പഠിച്ചു വളരെ കാലം. അവിടെ നിന്ന് അദ്ദേഹം പഠിച്ചിട്ടും ആ സന്യാസി മഠങ്ങളുടെ നടത്തിപ്പിന്റെ കൊള്ളരുതായ്മ സഹിക്കാൻ വയ്യാതെ, ഇന്നത്തെ പോലെ തന്നെയാണ്, അതിനു മുമ്പ് തന്നെ ഉപനിഷത്കാലം അന്നും ബ്രാഹ്മണ മതങ്ങളുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, എൻ ഇ ബലറാം ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്, അൽബറൂണി എന്ന പാശ്ചാത്യ ചിന്തകനാണ് ഹിന്ദു എന്ന വാക്ക് ആദ്യമായിട്ട്, മുസ്ലിങ്ങളും പേർഷ്യക്കാരും, അന്നത്തെ അല്ല മുസ്ലിങ്ങളല്ല പേർഷ്യക്കാരും ആ പ്രദേശത്ത് അന്നുണ്ടായിരുന്ന അറബികളുമാണ് ഹിന്ദു എന്ന പദം ആദ്യമായിട്ട് ഉച്ചരിക്കുന്നത്. അതിനു മുമ്പ് ഉപനിഷത്തിലൊന്നും ഹിന്ദു എന്നൊരു മതത്തിന്റെ പേരില്ല, ഒരു ധർമ്മം എന്ന് മാത്രമാണ് ഇന്ത്യയിൽ പറഞ്ഞു വന്നത്. അപ്പൊ ഈ ദർശനം സത്യത്തിൽ ആദ്യകാലത്തില്ല. ഉണ്ടായിരുന്നത് യജ്ഞമതങ്ങളും ബ്രാഹ്മണ മതങ്ങളുമാണ്. ഇന്ന് കാണുന്ന ഇപ്പോൾ രാഷ്ട്രീയ അധികാര രൂപം പൂണ്ട് ഇന്ത്യ ഭരിക്കുന്ന ഈ പറയുന്ന സംഘപരിവാർ രൂപീകരിച്ചെടുത്ത ഒരു രാഷ്ട്രീയ ദർശനം പഴക്കമുള്ളത് തന്നെയാണ്. അത് വളരെ പഴക്കമുള്ളതാണ്. അത് യജ്ഞമതങ്ങളുടെയും ബ്രാഹ്മണ മതങ്ങളുടെയും ഒരു രൂപാന്തരമാണ് എന്ന് മാത്രമല്ല, 25-ൽ ഇന്ത്യയിൽ സംഘപരിവാർ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിക്കപ്പെട്ട കാലത്ത് തന്നെ സംഘപരിവാർ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു ഇൻവിസിബിൾ ശക്തിയാണ്. നമ്മൾ വിസിബിൾ ആണെങ്കിലും പ്രവർത്തനമില്ലാതായിട്ട് കുറെ കാലമായി. പക്ഷേ RSSകാർ ആ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. അവർ ചെയ്തുകൊണ്ടിരുന്നത് ഈ പറയുന്ന യജ്ഞ സംസ്കൃതിയെ തിരിച്ചു കൊണ്ടുവരാനാണ്. ഇത് ബലറാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ആശയ സംഘർഷങ്ങളിലൂടെയാണ് പരിഹരിക്കേണ്ടത്. വിവേകാനന്ദന്റെ ഒരു പ്രധാനപ്പെട്ട ആശയം എൻ ഇ ബലറാം പങ്കുവെക്കുന്നത് വേദോപനിഷത്തുക്കളും വിശുദ്ധ ബൈബിളും വിശുദ്ധ ഖുറാനും അടക്കം പിൽക്കാലത്ത് ഇന്ത്യയിൽ വന്ന എല്ലാ ആത്മീയ ദർശനങ്ങളെയും ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു ദർശന സാധ്യത അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ് പ്രത്യയശാസ്ത്രപരമായ ശാഠ്യങ്ങളൊന്നുമില്ലാതെ എൻ ഇ ബലറാം പറഞ്ഞു വെച്ചത്. ബലറാം ചലനം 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 മാനവ ജീവിത പരിണാമത്തിൻ മയൂര സന്ദേശം. ഇത് സിനിമ പാട്ടിൽ വയലാർ രാമവർമ്മ എഴുതിയതാണ്. ചലനമില്ലാതായാൽ മാനവ ജീവിത പരിണാമത്തിന്റെ സർഗാത്മക ധാരകൾ നിലച്ചു പോകും. വയലാർ അതിൽ സിനിമ പാട്ടിലൊക്കെ ഈ പ്രത്യയശാസ്ത്രം കൊണ്ടുവന്ന ഒരാളാണ്. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകും. സിനിമാ പാട്ടായത്. സർവരാജ്യ തൊഴിലാളികൾ എന്ന് പാടിക്കൊണ്ടാണ് നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം. സിനിമ പാട്ടിൽ ഈ പ്രത്യയശാസ്ത്രത്തിന്റെ പ്രസ്താവനകൾ പാട്ടാക്കിയതാണ്. ഇല്ലം കണ്ടു മരിച്ചിട്ടില്ല ഇന്നലത്തെ തൊഴിലാളി കാലത്തിന്റെ മുഖാകൃതി മാറ്റിയ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനുഷ്യമോചന രണഭൂമിയിൽ നിന്നുണർന്നതാണ് ഈ ശബ്ദം, ലെനിന്റെ ശബ്ദം. ഇതൊരു സിനിമ പാട്ടായിരുന്നു. ലെനിന്റെ ശബ്ദം, ലെനിന്റെ പേരിലാണ് ഈ പുരസ്കാരം. ലെനിനെയൊക്കെ സാധാരണക്കാർ പരിചയപ്പെടുന്നത് ഞാൻ പലപ്പോഴും വയലാറിന്റെ പാട്ടുകളെ കുറിച്ച് അത്ഭുതത്തോട് പറയാറുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഒരു പാട്ട് പാടിയപ്പോൾ ആ പാട്ട് ഇവിടെ പാടാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിൽ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യരും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു എന്നൊരു പാട്ട് ഇതുപോലെ പാട്ടുപെട്ടി പോലുള്ള ഒരു നിഷ്കളങ്കമായ പാട്ട് കൂട്ടായ്മയിൽ പാടിയപ്പോൾ ഒരു സംഘം ആളുകൾ വന്നിട്ട് ഈ ജാതി പാട്ടുകൾ ഇവിടെ പാടാൻ പാടില്ല. ഇത് ജനങ്ങൾ അംഗീകരിച്ച സിനിമ പാട്ടാണ്. പക്ഷെ അതിലെ വരികൾ അവർക്കറിയാം. അതിൽ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു എന്ന വരിയിൽ തന്നെ ഹിന്ദുവായി, മുസൽമാനായി, ക്രിസ്ത്യാനിയായി, നമ്മെ കണ്ടാലറിയാതായി, ഇന്ത്യ ഭ്രാന്താലയമായി എന്നായിരുന്നു കൊണ്ടാടപ്പെട്ട പാട്ട്. ഇപ്പോൾ യേശുദാസ് പോലും പാടുന്നത് ലോകം ഭ്രാന്താലയമായി എന്നാണ്. കാരണം ലോകം ഭ്രാന്താലയമായി എന്ന് ജനറലൈസ് ചെയ്താൽ ഇന്ത്യയെ ഭ്രാന്താലയമായ ആക്കിയ ആളുകൾക്ക് അത് ലോകത്തൊക്കെ ഭ്രാന്താലയമായപ്പോൾ ഇവിടെ ആയതാണെന്നുള്ള ഒരു സാമാന്യമായ ജസ്റ്റിഫിക്കേഷൻ ഉണ്ടാവും.
ജനപ്രതിനിധികൾക്കായി നടത്തിയ ലേഖന മത്സരത്തിൽ അമ്മു സ്വാമിനാഥൻ പുരസ്കാരം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി ജോർജിന് റോജി എം ജോൺ എംഎൽഎ സമ്മാനിച്ചു. എൻ ഇ ബൽറാം പുരസ്കാരം അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സീലിയ വിന്നിക്ക് ബൽറാമിന്റെ മകൾ ഗീത നസീർ നൽകി. ഭൂമിമിത്ര പുരസ്കാരം കറുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക ശശികുമാറിന് മുൻ മന്ത്രി ജോസ് തെറ്റായിൽ സമർപ്പിച്ചു. മാലിന്യ നിർമ്മാർജ്ജനം സംബന്ധിച്ച് കറുകുറ്റി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച പോസ്റ്റർ മത്സരത്തിൽ വിജയികളായ അംഗൻവാടികൾക്കുള്ള കസ്തൂർബ പുരസ്കാരം ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹനിൽ നിന്ന് ടീച്ചർമാരായ എം എൻ ശാരദ, ബീന കോരത് എന്നിവർ ഏറ്റുവാങ്ങി. തെരുവോര പുസ്തക വിതരണ വിൽപ്പനക്കാരനായ പി കെ രാജേഷിനെ പുരസ്കാരം നൽകി സർവവിജ്ഞാന കോശം സംസ്ഥാന ഭരണസമിതി അംഗം ഡോക്ടർ സന്തോഷ് തോമസ് ആദരിച്ചു. കറുകുറ്റി കലോത്സവ പ്രതിഭകളായ ധന്യ അപ്രേം, മാളവിക എ എസ് എന്നിവർക്കുള്ള പുരസ്കാരം നൽകി ആലുവ താലൂക്ക് library council secretary V K Shaji നൽകി. ജോജി ജോസ്, യുവകലാ സാഹിതി, ജോസ് പോൾ, കെ എം എ എസ്തപ്പാന്റെ പാട്ടുപെട്ടി, സതീഷ് മാമ്പ്ര, വിപഞ്ചിക സാഹിത്യവേദി, സജീവ് അരീക്കൽ, മഞ്ഞപ്ര സാംസ്കാരിക വേദി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. എസ്തപ്പാൻ പാട്ടുപെട്ടിക്ക് വേണ്ടി കെ പി അയ്യപ്പൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ, ഗാനാർച്ചന നടത്തി. ചടങ്ങിൽ സാപ്പിയൻസ് കൾച്ചറൽ ഫോറം ചെയർമാൻ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതിക്ക് വേണ്ടി കെ പി ഗോവിന്ദൻ നന്ദി പറഞ്ഞു. News desk, Kochivattam.